ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്പെഷ്യലായിട്ട് ഇതേ ചിക്കൻ കറിയാണ് ഇട്ട് ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഇതേനാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഉണ്ടാക്കുകയാണ് അമ്മിയിലിട്ട്. സാധാരണ ഇപ്പോൾ എളുപ്പമൊക്കെ നോക്കുമ്പോൾ ഇപ്പം എന്താ പറയുക, മിക്സിയുടെ ജാറിലിട്ടൊന്ന് രണ്ട് കറക്ക് കറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. പക്ഷേ അമ്മിയുമിട്ട് അരച്ച് കിട്ടണതിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാണല്ലേ, ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ട് തന്നെ ആദ്യം ഒന്ന് അരച്ച് ഒരു ലെവലാവാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ തന്നെ ചതച്ച് നല്ലോണം മിക്സാക്കി എല്ലാം യോജിപ്പിച്ച് വെച്ചേക്കാണ്. ഇനി ഒന്ന് അരച്ച് സെറ്റാക്കിയാൽ മാത്രം മതി. ഇതരഞ്ഞ് വരുമ്പോഴേക്കും തേന ചിക്കനൊക്കെ കഴുകി വാരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ തന്നെ അരച്ച് തുടങ്ങിയിട്ടാ. അരച്ചത് നല്ലോണം പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ കിട്ടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ചെറിയ ചെറിയ വെളുത്തുള്ളിയുടെ ഒക്കെ ഇങ്ങനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ കിടന്നാലൊന്നും അതിൻ്റെ ടേസ്റ്റില്ല. ഇതേപോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ തേന മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് തേന വേവിച്ച ചിക്കനാണ് ഇരിക്കുന്നത്. അതിന് വേണ്ടി തക്കാളി സവാള ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അത് ഇട്ട് നമുക്കൊന്ന് നല്ലോണം അങ്ങോട്ട് ഇളക്കിയൊക്കെ മിക്സാക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാണ്ട് നോക്കണം, അതിനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കണേ. എന്നിട്ട് ഇതേ വെളു വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് അതിലേക്ക്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എല്ലായിടത്തുനിന്നും അടിയിൽ പിടിക്കാത്ത രീതിക്ക് ഇങ്ങനെ സെറ്റാക്കി എടുക്കണം. അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഇതേ മൂന്ന് ടീസ്പൂൺ ഇടണം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട്, നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചേക്കണ കാരണം അതിൽ മഞ്ഞൾപ്പൊടി ഉള്ള കാരണം അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഇതേപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നാലും അടിയിൽ പിടിക്കാണ്ടിരിക്കുള്ളൂ. അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിലൊന്ന് അടിയിൽ പിടിച്ചതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം അടിയിൽ പിടിക്കാത്ത രീതിക്ക്. അപ്പം ഇതേപോലെ നല്ലോണം സ്മെല്ലൊക്കെ ആയി നല്ലോണം മൂത്ത് വന്നതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ അതിലേക്ക് എന്താ പറയുക, കുറച്ച് സവാളയൊക്കെ ഇടാം. സവാളയൊക്കെ ഇട്ട് സവാള നല്ലോണം മിക്സ് ഇതിനോട് ചേർന്നിട്ട് നല്ലോണം ഇതാവണം. അതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ സവാളയൊക്കെ നല്ലോണം ഇതായി കിട്ടും, വാടി കിട്ടും. അത് വാടിയതിന് ശേഷം ഇതേ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി മിക്സ് സവാളയൊക്കെ ഇട്ട് പോലെ മിക്സാക്കി ഇത് ഇതേപോലെ കിട്ടണം. അതിക്ക് പിന്നെ തന്നെ അയ്യ വേവിച്ച് വെച്ചേക്കണ ചിക്കനും അതിലത്തെ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം മിക്സാക്കിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അതിലേക്ക് നല്ലോണം ഇങ്ങനെ മിക്സായി നല്ലോണം തിള വരണം കേട്ടോ. അതിലേക്ക് ഇതേ ഗരം മസാലയുടെ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നല്ലോണം മിക്സാക്കി യോജിപ്പിച്ചിട്ടതിന് ശേഷം ഇതേപോലെ മല്ലിയില കരിഞ്ഞ് ചെറുതാക്കി ചെറുതാക്കി മല്ലിയില അരിഞ്ഞ് ഇട്ട് വെക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടി. ഇത് അടച്ച് വെച്ചേക്കാണ്. അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തുറന്നൊക്കെ നോക്കിയപ്പോഴേക്കും ഗ്രേവിയൊക്കെ നല്ല സെറ്റായി ചിക്കൻ.